Surprise gift.
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അതെ, ഞാൻ ഇന്ന് അവനൊരു സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കാൻ പോവാണ് കേട്ടോ. അതായത് അവൻ്റെ ബർത്ത്ഡേൻ്റെ അന്ന് എടുത്ത വീഡിയോ ആണ് കേട്ടോ, ഇന്നാണ് പോസ്റ്റ് ചെയ്യുന്നത്. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ഇവനെ കൂട്ടിയിട്ട് പോയിട്ട് സാധനങ്ങൾ വാങ്ങുമ്പോൾ അതെങ്ങനെ സർപ്രൈസ് ആവുന്നത്. അതൊക്കെ സർപ്രൈസ് ആണ്. ഒന്നാമത്തെ കാര്യം അവൻ്റെ ബർത്ത്ഡേ ആണെന്നുള്ളത് അവൻ അറിയുകയില്ലായിരുന്നു. പിന്നെ കബാലിലേക്ക് പോകുമ്പോൾ സാധാരണ ഞങ്ങൾ കളർ ഡേക്ക് ഡ്രസ്സ് വാങ്ങാനും ചോക്ലേറ്റ് വാങ്ങാനൊക്കെയാണ് പോകുന്നത്. അപ്പോൾ അവൻ എന്നോട് ഇങ്ങോട്ട് തന്നെ ചോദിച്ചു കളർ ഡേ ആണോ എന്നൊക്കെ. അപ്പം ഞാൻ അതൊക്കെ പറഞ്ഞ് ഒപ്പിച്ചിരിക്കുകയാണ്. അതിലൊരു സാധനം ഇവൻ അറിയാണ്ട് ബാഗിലിടാൻ പറ്റിയ പാട് എനിക്ക് മാത്രമേ അറിയുള്ളൂ. അത് നമുക്കൊന്ന് കണ്ടോക്കാം.
അപ്പോൾ നമുക്കിന്ന് കളർ ഡേക്കുള്ള ഡ്രസ്സ് വാങ്ങണ്ടേ?
Chocolate day.
Chocolate ഡേക്കുള്ള ചോക്ലേറ്റും പിന്നെന്താ
Brown dress.
brown dress, any any colour dress. Okay okay.
Come on. Come on. Come on, guys.
Chocolate കുറേ വാങ്ങണ്ടല്ലോ.
Twenty വാങ്ങിയാൽ മതി.
Okay
അമ്മ എൻ്റെ അടുത്ത് ടെൻ, എൻ്റെ അടുത്തുണ്ട്.
ഓക്കെ, ടെൻ ടെൻ. എനിക്ക് ടെന്ന്, നിനക്ക് ടെന്ന്. അപ്പൊ ചോക്ലേറ്റ് ഡേ ആയി. ആ
അമ്മ ബ്രൗൺ ഡ്രസ് എടുത്ത
ആ ഞാൻ ഡ്രസ്സ് എടുക്കാം കേട്ടോ. ഫസ്റ്റ് നീ എടുക്ക, എന്നിട്ട് എനിക്ക് എടുക്കാം. ഇങ്ങോട്ട് വാ.
ബ്രൗൺ.
എവിടെയാ ബോയ്സിന്റെ ഡ്രസ്സ്? I think here.
ആ, ഇതാ ഇത് ഇത് മതിയാ?
അത് രസമില്ല, നല്ലതെടുക്കാം നമുക്ക് കുറച്ച്.
അങ്ങനെ ചോക്ലേറ്റ്സും ഡ്രസ്സും വാങ്ങി. ഇത് കൂടാതെ ഞാൻ എൻ്റെ ബാഗിൻ്റെ ഉള്ളിലൊരു സാധനം അവനറിയാതെ അവിടുത്തെ സെയിൽസിൻ്റെ ആളെ കൊണ്ട് ബില്ലടിപ്പിച്ച് ഇങ്ങനെ എന്താ പറയുക, അവനറിയാണ്ട് ഞാൻ വാങ്ങിയതാണ്. അവൻ അവനെ ഞാൻ ആ സമയത്ത് വേറെ സ്ഥലത്തേക്ക് പറഞ്ഞു വിടുകയൊക്കെ ചെയ്തിട്ട് വാങ്ങിയതാണ്. അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം ഹറി ബറിയായിരുന്നു.
വാങ്ങാം നമുക്ക് കേട്ടാ. ഓക്കെ, പ്രശ്നമില്ലല്ലോ. ഓക്കെ ആണോ? എന്തുകൊണ്ടാ ഓക്കെ ആയേ?
കാരണം ഇവിടെ എവിടെയോ ഉണ്ട്, പക്ഷെ കണ്ടുപിടിക്കാൻ പറ്റി.
അങ്ങനെ വീട്ടിലെത്തി ഈ കേക്കൊക്കെ നമ്മൾ അറിയാണ്ട് സെറ്റാക്കി വെച്ചിരിക്കുകയായിരുന്നു. രാത്രി പതിനൊന്നര ആ പതിനൊന്നേ മുക്കാലായിട്ടുണ്ട് കേട്ടോ. ആ സമയത്ത് ഞങ്ങളെല്ലാം സെറ്റാക്കി അവനെ എണീപ്പിക്കാൻ വേണ്ടിയിട്ട് എല്ലാം എന്താ ചോക്ലേറ്റൊക്കെ റെഡിയാക്കി വെച്ച് അവനെ വേഗം നേരത്തെ കിടത്തി ഉറക്കുകയും ചെയ്തു കേട്ടോ, അല്ലെങ്കിൽ ഇതൊക്കെ പൊളിയുമല്ലോ. അങ്ങനെ നമ്മൾ അവനെ വിളിക്കാൻ പോവാണ്.
അമ്പാടി അമ്പാടി.
ഇതെന്താ നോക്ക്, കണ്ണു തുറക്ക്.
അവനെ വിളിച്ചു നോക്കുമ്പോൾ ആൾ എണീക്കുന്നേ ഇല്ല, നല്ല ഉറക്കമാണ് കേട്ടോ. കുറേ നോക്കി എണീക്കുന്നില്ല. അവസാനം എങ്ങനെയൊക്കെയോ എണീപ്പിച്ച് കേക്കൊക്കെ കട്ട് ചെയ്ത് ഗിഫ്റ്റൊക്കെ കൊടുത്ത് നല്ല ഹാപ്പി ആയിട്ടോ. നിങ്ങളിങ്ങനെ ചെറിയ ചെറിയ സർപ്രൈസ് ഒക്കെ കൊടുക്കുന്നവരാണോ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ ചെറിയ ചെറിയ സർപ്രൈസ് ഒക്കെ കൊടുക്കാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.